കിഴിമന്തി കേരളത്തിലെ ആദ്യത്തെ കിഴിമന്തി എന്ന് വേണമെങ്കിൽ പറയാം. അതും നമ്മുടെ ട്രിവാൻഡ്രത്ത്. പല വെറൈറ്റി മന്തി കഴിച്ച നമുക്ക് ഇതൊരു പുതിയ ടേസ്റ്റ് തന്നെയായിരിക്കും. വാഴയിലയിൽ നല്ല മന്തി റൈസും അതിന്റെ മുകളിലായിട്ട് നല്ല മസാലയും. ഈ ഒരു മന്തിയിൽ രണ്ട് ടൈപ്പ് സ്പെഷ്യൽ മസാലയാണ് അവർ ഇടുന്നത്. അത് തന്നെയാണ് ഈ ഒരു കിഴിമന്തിയെ ഹൈലൈറ്റ് ആക്കുന്ന ഒരു സംഭവം. അവസാനം കിഴി കെട്ടിയിട്ട് ഇതേപോലെ ചൂട് കല്ലിലിട്ട് പൊള്ളിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഇതാണ് നമ്മുടെ ഐറ്റം. ആ ഒരു കിഴി തുറക്കുമ്പോൾ തന്നെ ആ ഒരു മസാലയുടെയും റൈസിന്റെ ഫ്ലേവറുള്ള സ്മെല്ലാണ് നമുക്ക് കിട്ടുന്നത്. കിഴിമന്തി വരുന്നത് ക്വാർട്ടർ പോർഷനിലാണ്. ആ ഒരു റൈസിനിട്ട് കഴിക്കാൻ ആ ഒരു മസാല മാത്രം മതി. ടേസ്റ്റ് വൈസ് നോക്കുകയാണെങ്കിൽ ഒരു കിടിലം ഐറ്റം തന്നെയാണ്. പിന്നെ അവിടുത്തെ ബ്രോസ്റ്റഡ് മന്തി, അതൊരു മസ്റ്റ് ഐറ്റം തന്നെയാണ്. ഏകദേശം 5 വർഷത്തിന് മുകളിലായിട്ട് അവരുടെ ബ്രോസ്റ്റഡ് മന്തി കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. നല്ല ക്വാളിറ്റിയിലുള്ള ബ്രോസ്റ്റഡ്, ആ റൈസ് ആയിട്ട് കഴിക്കാൻ ഒരു കിടിലം ഐറ്റം തന്നെയാണ്. അതേപോലെ തന്നെയാണ് അവിടുത്തെ അൽഫാം മന്തി. പിന്നെ നിങ്ങൾ ഫാമിലിയൊക്കെ ആയിട്ട് വരുവാണെങ്കിൽ അവിടുത്തെ ഫാമിലി പ്ലാറ്ററും ട്രൈ ചെയ്യാൻ പറ്റും. അപ്പോൾ സ്പോട്ട് വരുന്നത് നമ്മുടെ വർക്കലയിലുള്ള സയ്യിദ് റെസ്റ്റോറൻ്റ് ആണ്. നിങ്ങൾ വർക്കല ഫാമിലിയോ ഫ്രണ്ട്സൊക്കെ ആയിട്ട് വരുമ്പോൾ എന്തായാലും ട്രൈ ചെയ്യേണ്ട ഒരു സ്പോട്ട് കൂടിയാണ്. വർക്കല ട്രെൻഡ്സിന്റെ തൊട്ട് ഓപ്പോസിറ്റാണ്. ഗൂഗിൾ മാപ്പിലും ലൊക്കേഷൻ ഉണ്ട്.
എല്ലായിടത്തും നിസ്സാര ചെറിയ ചെറിയ കിട്ടില്ല കാണുള്ളൂ. പൈസ.